ഇന്ന് ഏപ്രിൽ ഇരുപത്തഞ്ച്, ലോക മലേറിയ ദിനം. നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര എസ് പ്രകാശ്. സ്പന്ദനം ഹെൽത്ത് ടോക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വരൂ, ഇന്ന് മലേറിയയെക്കുറിച്ചറിയാം. പ്ലാസ്മോഡിയം വിഭാഗത്തിൽപ്പെടുന്ന അണുക്കൾ മൂലമുണ്ടാകുന്ന രോഗമാണ് മലേറിയ അഥവാ മലമ്പനി. എല്ലാ പ്രായക്കാരെയും ബാധിക്കുന്ന ഈ രോഗം കൂടുതലായും കുട്ടികളിലാണ് കാണപ്പെടുന്നത്. ശുദ്ധജലത്തിൽ വളരുന്ന അനോഫിലസ് പെൺകൊതുകുകളാണ് മലേറിയ പരത്തുന്നത്. സാധാരണയായി ഈ കൊതുകുകൾ നമ്മളെ വൈകുന്നേരങ്ങളിലും രാത്രികളിലുമാണ് കടിക്കുന്നത്. രോഗബാധിതനായ ഒരു വ്യക്തിയെ കടിച്ച കൊതുക് നമ്മളെ കടിക്കുമ്പോഴാണ് ഈ രോഗം നമ്മളിലേക്ക് പകരുന്നത്. പ്രധാനമായി മലേറിയയുടെ ലക്ഷണങ്ങൾ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ആദ്യമായി വിറയലോട് കൂടിയ തണുപ്പ്, ശേഷം കഠിനമായ പനി, നൂറ്റഞ്ച് മുതൽ നൂറ്റാറ് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഇത് കൂടാം. മൂന്നാമതായി രോഗി ഭയങ്കരമായിട്ട് വിയർക്കുകയും അവരിൽ പനി ശമിക്കുകയും ചെയ്യും. ഇതുകൂടാതെ തലവേദന, ശരീരവേദന, വിശപ്പില്ലായ്മ, ഛർദി എന്നിവയൊക്കെയും കാണാം. ഈ മൂന്ന് ഘട്ടങ്ങളും വീണ്ടും വീണ്ടും ആ ദിവസേനയോ അല്ലെങ്കിൽ രണ്ടു ദിവസത്തിലൊരിക്കലോ സൈക്ലിക്കലായി വരികയാണെങ്കിൽ നമ്മൾ ആ രോഗിയിൽ മലേറിയ സംശയിക്കണം. രക്തം പരിശോധിച്ചാണ് ഒരു വ്യക്തിക്ക് മലേറിയ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ സ്ഥിരീകരിക്കുന്നത്. മലേറിയ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഉടൻ തന്നെ രോഗി ഡോക്ടറെ സമീപിക്കേണ്ടതാണ്.
ഡോക്ടർ സാമുവൽ ഹാനിമാൻ കണ്ടുപിടിച്ച ഹോമിയോപ്പതി ശാസ്ത്രത്തിന്റെ ഉദ്ഭവം മലേറിയയായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹോമിയോപ്പതി രോഗത്തിനെയല്ല, രോഗിയെയാണ് ചികിത്സിക്കുന്നത്. മലമ്പനിക്ക് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്.
കൃത്യമായ ചികിത്സ ലഭിച്ചിട്ടില്ലെങ്കിൽ മലേറിയ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാം. ഒരു ഇമ്പോർട്ടന്റ് കോംപ്ലിക്കേഷൻ സെറിബ്രൽ മലേറിയയാണ്. എന്ന് വെച്ചാൽ പ്ലാസ്മോഡിയം അണുക്കൾ നമ്മുടെ തലച്ചോറിലേക്ക് കയറിയാൽ ഉണ്ടാകുന്ന അവസ്ഥ. Prevention is better than cure. അതെ, പ്രതിരോധമാണ് ചികിത്സയേക്കാൾ നല്ലത്. കൊതുക് നശീകരണം നടത്തുക, കൊതുകിന്റെ കടിയേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, കൊതുകിന്റെ വളർച്ചയെ തടയുക, ഇവയൊക്കെ നമുക്ക് ശീലമാക്കാം.
ഫ്രൈഡേ ഡ്രൈ ഡേ എന്ന ക്യാമ്പയിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അനോഫിലസ് കൊതുകിന്റെ ജീവിതചക്രം ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. അതിനാൽ ഏഴു ദിവസം കൂടുമ്പോൾ നമ്മുടെ വീടുകളിലും പരിസരത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ് ഫ്രൈഡേ ഡ്രൈ ഡേ എന്ന ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൊതുകുകളുടെ കൂത്താടിയെ നശിപ്പിക്കാനായിട്ട് ചെറിയ മീനുകളായ ഗപ്പി, ഗാംബൂസിയ എന്നിവ സഹായിക്കും. വീട്ടിലെ ജനലുകളും വെന്റിലേഷൻസും കൊതുകുവലയിട്ട് മൂടാൻ ശ്രദ്ധിക്കുക. കൊതുക് വലയ്ക്കുള്ളിൽ കിടക്കാൻ ശ്രമിക്കുക. കൊതുകുകടി ഏൽക്കാതിരിക്കാൻ പ്രത്യേക ക്രീംസും ലോഷൻസുമൊക്കെ ഉപയോഗിക്കുക. അതെ, കൃത്യമായ പ്രതിരോധവും ചികിത്സയിലൂടെ നമുക്ക് മലേറിയയെ നേരിടാം. Yes, malaria ends with us. Let's reinvest, reimagine and reignite. It's me, Doctor Athira, signing off. Thank you.